പ്രശസ്ത സംഗീതജ്ഞനും നടൻ മനോജ് കെ ജയന്റെ അച്ഛനുമായ കെ ജി ജയൻ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. കൊച്ചി തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. അറുപത് വർഷത്തോളം നീണ്ട സംഗീത ജീവിതത്തിൽ സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങൾക്കും കെ ജി ജയൻ ഈണം പകർന്നിട്ടുണ്ട്. ഇപ്പോഴിതാ അച്ഛനെ പറ്റി മനോജ് കെ ജയൻ മുൻപൊരിക്കൽ ഒരു മാധ്യമത്തിനായി എഴുതിയ ഓർമ്മക്കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. സംഗീത സംവിധായകനും ഗായകനുമായ കെ ജി ജയൻ ഒരു കാലത്ത് സംഗീത ലോകത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നു. അക്കാലത്തെ പറ്റിയും പിന്നീട് തിരിച്ചു വന്നതിനെ പറ്റിയുമൊക്കെയാണ് മനോജ് കെ ജയൻ ഓർമ്മിക്കുന്നത്. സംഗീതയാത്രയിൽ തന്റെ കൂടെയുണ്ടായിരുന്ന ഇരട്ട സഹോദരൻ കെ ജി വിജയന്റെ വിയോഗത്തെ തുടർന്നായിരുന്നു ജയൻ സംഗീത ലോകത്തു നിന്നും മാറി നിന്നത്. ജയവിജയന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സംഗീത പ്രതിഭകളുടെ വേർപിരിയൽ സംഗീത ലോകത്തിനുമേറെ നഷ്ടമായിരുന്നു. അന്ന് തളർന്നു പോയ ജയനെ സംഗീത വഴിയിലേക്ക് തിരികെ എത്തിച്ചത് കെ ജെ യേശുദാസ് ആണ്. കെ ജി ജയന്റെ നവതി ആഘോഷവേളയിൽ ഈ സംഭവം മനോജ് കെ ജയൻ ഓർത്തെടുത്തു. അനുജന്റെ മരണത്തോടെ സംഗീത ലോകത്തു നിന്നും വിട്ടുനിന്ന ജയൻ യേശുദാസിന്റെ തരംഗിണി പുറത്തിറക്കിയ മയിൽപ്പീലി എന്ന സംഗീത ആൽബത്തിലൂടെയാണ് തിരികെ വരുന്നത്. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ചന്ദന ചർച്ചിത, ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തുടങ്ങിയ പാട്ടുകളെല്ലാം സംഗീതാസ്വാദകരുടെ ഹൃദയം കവർന്നതാണ്. ആ ആൽബം പുറത്തിറക്കിയതിന് പിന്നിൽ യേശുദാസ് ആണെന്ന ഓർമ്മക്കുറിപ്പിൽ മനോജ് കെ ജയൻ പറയുന്നുണ്ട്. തൃശ്ശിനാപ്പള്ളിയിലേക്കുള്ള യാത്രക്കിടെയാണ് കെ ജി വിജയൻ അപകടത്തിൽ മരിക്കുന്നത്. സഹോദരന്റെ വിയോഗത്തെ തുടർന്ന് മാനസികമായി തളർന്നുപോയ കെ ജി ജയൻ അന്ന് സംഗീതത്തിൽ നിന്നും വിട്ടുനിന്നു. ഇതറിഞ്ഞ യേശുദാസ് സംഗീത ലോകത്തേക്ക് മടങ്ങിയെത്തണമെന്ന് ജയനെ നിർബന്ധിക്കുകയും അതിനുള്ള ധൈര്യം നൽകുകയുമായിരുന്നു. അന്ന് അച്ഛൻ യേശുദാസിനെ കാണാനെത്തുമ്പോൾ താനും ഒപ്പമുണ്ടായിരുന്നുവെന്നും മനോജ് കെ ജയൻ പറയുന്നുണ്ട്. മയിൽപ്പീലി ആൽബത്തിനായി ആകാശവാണിയിൽ ജോലി ചെയ്തിരുന്ന കവി എസ് രമേശൻ നായരെ കൊണ്ട് പാട്ടെഴുതിക്കാൻ നിർദ്ദേശിച്ചതും യേശുദാസ് തന്നെയാണ്. രമേശൻ നായർ പറഞ്ഞുകൊടുത്ത വരികൾ എഴുതിയെടുത്ത അച്ഛൻ സംഗീതം പകർന്നതോടെയാണ് മയിൽപീലിയിലെ ഹിറ്റുകൾ പിറന്നതെന്നാണ് മനോജ് കെ ജയൻ അന്ന് പറയുന്നത്. K G Jayan, K G Vijayan ഇരട്ട സഹോദരന്മാരുടെ പേര് ചുരുക്കി ജയവിജയ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ജയവിജയ സംഘം അവിസ്മരണീയമായ ഒരുപിടി ഗാനങ്ങളായിരുന്നു സംഗീതാസ്വാദകർക്ക് നൽകിയത്. ജയവിജയന്മാർ തങ്ങളുടെ ഇഷ്ടദൈവമായ അയ്യപ്പസ്വാമിക്ക് ഗാനാർച്ചന നടത്തിയാണ് സംഗീത യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, ഹൃദയം ദേവാലയം തുടങ്ങിയ ചലച്ചിത്ര ഗാനങ്ങളും ഇഷ്ടദൈവമേ സ്വാമി ശരണമയ്യപ്പ, ദർശനം പുണ്യദർശനം, ശ്രീകോവിൽ നട തുറന്നു തുടങ്ങിയ നിരവധി ഭക്തിഗാനങ്ങളും ജയവിജയന്മാരുടേതാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കെ ജി ജയൻ നവതി ആഘോഷിച്ചത്. K G Jayan, K G Vijayan ഇരട്ട സഹോദരങ്ങളുടെ പേര് ചുരുക്കി ജയവിജയ എന്നാക്കിയത് നടൻ ജോസ് പ്രകാശ് ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ ജി ജയന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, ഹരിവരാസനം അവാർഡ് എന്നിവയും കെ ജി ജയന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു സഹോദരൻ കെ ജി വിജയന്റെ അപ്രതീക്ഷിതമായ വിയോഗമുണ്ടായത്. അന്ന് യേശുദാസിന്റെ കമ്പനിയായ തരംഗിണി പുറത്തിറക്കിയ മയിൽപ്പീലി എന്ന ഗുരുവായൂരപ്പ ഭക്തിഗാന സമാഹാരത്തിലാണ് ജയൻ ആദ്യമായി തനിച്ച് സംഗീത സംവിധാനം നിർവഹിച്ചത്. കോട്ടയം നാഗമ്പടം കടമ്പൂത്ര മഠത്തിൽ ഗോപാലൻ തന്ത്രിയുടെയും പൊൻകുന്നം തകടിയേൽ കുടുംബാംഗം പരേതയായ നാരായണിയമ്മയുടെയും മകനായാണ് ജയന്റെ ജനനം. ഭാര്യ പരേതയായ സരോജിനി. മനോജ് കെ ജയന് പുറമെ ബിജു കെ ജയൻ എന്നൊരു മകൻ കൂടി ജയനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.